നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam Angamaly അതിരൂപതയിലെ വിമത വൈദികരെ സഭയോട് ചേർത്ത് പിടിക്കാനും സഭയിൽ നിന്ന് അവരെ വെളിയിൽ കളയാതിരിക്കാനും അതിതീവ്രമായി ആഗ്രഹിച്ച പിതാക്കന്മാർ ഓരോന്നായി പരാജയപ്പെട്ടു. ആലഞ്ചേരി പിതാവ് മുതൽ പാംപ്ലാനി പിതാവ് വരെയുള്ള പാംപ്ലാനി പിതാവ് അവരെ ചേർത്ത് പിടിക്കാൻ സമവായം ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങളൊക്കെ അദ്ദേഹത്തിന് നേരെ ആക്രോശങ്ങളുടെയും ആക്ഷേപങ്ങളുടെയും ഒടിയമ്പുകൾ ചൊരിഞ്ഞു. എന്നിട്ടും അദ്ദേഹം എറണാകുളം വിമതരെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചു. പക്ഷെ അദ്ദേഹവും പരാജയപ്പെട്ടു, അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികർ എങ്ങനെ ഇതുപോലെ പിശാച് ബാധിതരായിരിക്കും? ലോകത്ത് എവിടെയെങ്കിലും ഒരതിരൂപതയിലെ വൈദികർ ഇതുപോലെ അക്രമങ്ങൾ അഴിച്ചുവിടുകയും വിശ്വാസികളെ കള്ള പ്രചാരണങ്ങൾ കൊണ്ട് വഴിതെറ്റിക്കുകയും ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ടോ? സീറോ മലബാർ സഭയിൽ എന്നല്ല, റോമൻ കത്തോലിക്ക സഭയിൽ ഉണ്ടായിട്ടുണ്ടോ? അങ്ങ് ആലഞ്ചേരി പിതാവിനെ എങ്ങനെ ഇവർ കള്ളനായി മുദ്രകുത്തി? എങ്ങനെ ഈ വൈദികർ അവരുടെ കൂടെ നിൽക്കുന്ന വിശ്വാസികളെ പള്ളിയിലെ അൾത്താരയും പള്ളിയിലെ പാരിഷ് കൗൺസിലും മറ്റ് യോഗങ്ങൾ ഉപയോഗിച്ച് ആലഞ്ചേരി പിതാവ് എറണാകുളം അതിരൂപതയുടെ സ്വത്തുവകകൾ എല്ലാം വിറ്റുതുറച്ച് ചങ്ങനാശ്ശേരിയിലേക്ക് കടത്തിയെന്ന് പ്രചാരണം നടത്തി വലിയ ഒരു വിഭാഗം വിശ്വാസി സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ അന്നും ഇന്നും കഴിഞ്ഞിട്ടുണ്ട് വിമതർ. അത്രയേറെ നിഷ്കളങ്കനായ വിശുദ്ധനായ ആലഞ്ചേരി പിതാവിനെയാണ് അവർ ഇന്നും ക്രൂശിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ശാപമാണ് ഇന്ന് Ernakulam Angamaly അതിരൂപതയിലെ വിമത പിശാചുകൾ രക്ഷപ്പെടാനാവാത്ത വിധം കുരുക്കിലേക്ക് വീണ്ടും. പാംപ്ലാനി പിതാവ് രക്ഷിക്കാൻ ശ്രമിച്ചു, അദ്ദേഹത്തിനും അവരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഒരു സംശയവും വേണ്ട, ഇത് വിശുദ്ധനായ ആലഞ്ചേരി പിതാവിന്റെ ശാപമാണ് എറണാകുളം വിമതരെ വേട്ടയാടുന്നത് എന്ന കാര്യം. ഇനി അവർക്ക് രക്ഷപ്പെടാൻ വേറെ പഴുതുകൾ ഒന്നുമില്ല. അവർ അൺകണ്ടീഷണലായി കീഴടങ്ങുക എന്നത് മാത്രമാണ് എറണാകുളം വിമതരുടെ പേരിൽ ഭാഗത്തുള്ള പരിഹാരം. പക്ഷേ അവർ അതിന് തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. അതിന്റെ ഫലം എല്ലാവരും പോകാൻ പോകുന്നില്ല. പക്ഷേ ഒന്നോ രണ്ടോ ഡസൻ വൈദികർ സഭയ്ക്ക് വെളിയിൽ പോകും. മറ്റുള്ളവരൊക്കെ വളരെ തന്ത്രപൂർവം അവർ എറണാകുളത്തേക്ക് പോകാതെയും അക്രമങ്ങളിൽ പങ്കെടുക്കാതെയും ഒക്കെ രക്ഷപ്പെട്ടിരിപ്പുണ്ട്. എന്തായാലും പാംപ്ലാനി പിതാവിനെ രക്ഷിക്കാൻ കഴിയാത്ത എറണാകുളത്തെ വിമത നേതാക്കൾ സഭയ്ക്ക് വെളിയിലേക്ക് തന്നെ. നന്ദി, നമസ്കാരം.